Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല റിങ്കിളിൽ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി Wrinkle rayon ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. എല്ലാവരും മാക്സിമം giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഈ മന്ത് എൻഡിലായിരിക്കും നമ്മൾ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Wrinkle റയോണിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. യോക്ക് ഏരിയയിലേക്ക് നല്ല അടിപൊളി ഒരു സ്ക്വയർ ഷേപ്പിൽ ബ്ലാക്ക് കളറിൽ Wrinkle rayon തന്നെ ഒരു ഫാബ്രിക് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കിലാട്ടോ വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് Aline കട്ടിങ്ങിലാണ് വരുന്നത്. നല്ല അടിപൊളി Wrinkle rayon ആട്ടോ ഫാബ്രിക് വരുന്നത്. റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല പേസ്റ്റൽ ഗ്രീൻ കളർ ആട്ടോ. ക്ലോസ് റിവ്യൂ കാണിച്ചു തരാവേ. ക്ലോസ് റിവ്യൂ വരുന്നത് എങ്ങനെയാണ്? യോക്കേരിയിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. Black shade, jet black shade ആട്ടോ വരുന്നത്. അല്ലെങ്കിൽ വൈറ്റ് കളറിൽ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ് ആണ്. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്? നല്ല Aline കട്ടിലാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാട്ടോ കുർത്തി വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലെയർ വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? Wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ കുർത്തി വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് തന്നെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് എടുത്ത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാട്ടോ വരുന്നത്. ക്ലോസ് റിവ്യൂ വരുന്നത് എങ്ങനെയാണ്? നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് യോക്ക് ഏരിയയിലേക്ക് നല്ല ബ്ലാക്ക് കളറിലെ പാച്ച് ആട്ടോ കൊടുത്തത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് പാച്ച് വരുന്നത്. നല്ല സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്? Aline കട്ടിലാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാട്ടോ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സും വിത്തൗട്ട് ലൈനിങ് തന്നെയാട്ടോ വരുന്നത്. Wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും അടിപൊളി ഒരു കളക്ഷൻ Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെറും 399 രൂപയ്ക്കാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിന്. 399 രൂപയ്ക്കൊന്നും ഇപ്പോൾ ഒരു kurtis അവൈലബിൾ ആയിട്ട് കിട്ടത്തില്ല. ഓഫർ സെയിലിൽ പോലും കിട്ടാത്ത കളക്ഷനാണ്. നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നമ്മുടെ റെഡി സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. 399 ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആരും മിസ് ചെയ്യരുത്. ഈ ഒരു കളക്ഷൻ വേഗം പർച്ചേസ് ചെയ്തോളാം. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിലേക്കും ബൈ ബൈ.